ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് നല്ലൊരു മാങ്ങാക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള വേണം. അപ്പോൾ അതൊന്ന് അരിഞ്ഞിട്ട് ഞാനൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ തന്നെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ച് പച്ചമുളക് കൂടി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു കറിയിൽ മുളക് പൊടി അധികം ചേർക്കില്ല, ഈ കറിയുടെ ആ ഒരു കളറ് നഷ്ടപ്പെടുമെന്ന് വിചാരിച്ച്. അപ്പോൾ പച്ചമുളകിൻ്റെ എരിവാണ് കാര്യമായിട്ട് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ വീട്ടിലുണ്ടായിട്ടുള്ള മുളക് കൂടി രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിന് വേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത്, അര ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് വേണ്ട കേട്ടോ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറിയുടെ ടേസ്റ്റ് ഇത് വെച്ചിട്ട് ഇങ്ങനെ കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് കുറച്ച് നേരം ഇങ്ങനെ തിരുമ്മി തിരുമ്മി ഇതിൻ്റെ സവാളയിലെ വെള്ളമൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് ഇങ്ങനെ പുറത്തേക്ക് വരും. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കുക. ഇത് കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ തന്നെ കൈ വെച്ചിട്ട് തന്നെ കുഴച്ചിട്ടെടുക്കുക. ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് തട്ടിക്കൂട്ടി വെച്ച് അടച്ചു വെക്കുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം മാത്രം നമുക്കിത് കുക്ക് ചെയ്യാൻ തുടങ്ങിയാൽ മതി കേട്ടോ. അപ്പോഴേക്ക് ഇതിൽ നല്ല മസാല ഒക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. എന്നിട്ടിതാ തവി വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു തേങ്ങയിൽ നിന്ന് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ഉപ്പൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണെങ്കിലും ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പില്ലെങ്കിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ച് കൊടുക്കുക. അധികം നേരം വേവിക്കരുത്, ഇതിലെ മാങ്ങ ഒന്നും വെന്തുടയാൻ പാടില്ല. അപ്പോൾ കുറച്ചൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ ഞാൻ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. വല്ലാതെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കരുത്, അപ്പോൾ അത് മാങ്ങ ഉടഞ്ഞു പോകും. ഇപ്പോൾ ഇതാ നമ്മളെ മാങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് അങ്ങിട്ടിട്ട് ഇളക്കി കൊടുക്കാനൊന്നും പാടില്ല. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് ഒന്നാം പാലാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൂടെ ഒഴിച്ചിട്ട് ഉപ്പില്ലെങ്കിൽ വീണ്ടും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതിൽ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്കിത് ഒരുപാടങ്ങ് തിളച്ച് വരാൻ പാടില്ല. നല്ലോണം ഒന്ന് തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ചൂടാവാനേ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ടേബിൾ സ്പൂണ്. ഇതുകൂടെ ഒന്ന് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നല്ലോണം മൂത്ത് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു നാല് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ മുളകൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ട് ഇനി നമുക്ക് വേപ്പിലിട്ട് കൊടുക്കുക. വേപ്പിലിട്ട് കൊടുത്തതിന് ശേഷം ചൂടോടെ തന്നെ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിന് ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര കഴിച്ചാലും പൂതി തീരൂല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം.